ഫ്രണ്ട്സ്, ഇത് നമ്മുടെ കൂട്ടുകാരിലൊരു കാറാണ്, ഫോർഡിൻ്റെ എക്കോസ്പോർട്ട്. അപ്പോൾ നമ്മൾ ബസ്സിൻ്റെ സാധനങ്ങൾ ഒന്ന് രണ്ട് സാധനങ്ങൾ ബാംഗ്ലൂർ പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നു. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഹെഡ് ലൈറ്റ് ക്ലീൻ ചെയ്ത് കൊടുക്കും, ഇതിൻ്റെ ഉള്ളിൽ ഹെഡ് ലൈറ്റിനകത്ത് ഡി ആർ എൽ ചെയ്ത് കൊടുക്കും എന്ന് പറഞ്ഞ് ഒരു ആൾ ചീപ്പ് റേറ്റിന്. അപ്പോൾ അത് അന്വേഷിച്ചപ്പോൾ ശിവാജി നഗറിലാണ് ഈ ചീപ്പ് റേറ്റിന് ചെയ്ത് കൊടുക്കുന്നത് എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ നമ്മൾ ശിവാജി നഗറിൽ ചെന്ന് അവിടെ ഇതെങ്ങനെ ചെയ്യണത് എന്നുള്ളത് ആ മാർക്കറ്റൊക്കെ ഒന്ന് കാണാം നമുക്ക്. അങ്ങനെ നമ്മൾ ശിവാജി നഗറിലെത്തി. ആ സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടന്ന് ഒരുപാട് വാഹനങ്ങൾ പൊളിക്കുന്ന സ്ഥലങ്ങളുണ്ട്, സ്പെയർ പാർട്സ് കിട്ടുന്നതുണ്ട്, ടൂ വീലറിൻ്റെ കാറിൻ്റെ എല്ലാ സാധനങ്ങളും കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. നല്ല നല്ല കാറിൻ്റെ ഹെഡ്ലൈറ്റുകൾ നിലവിൽ പോളിഷ് ചെയ്ത് വെച്ച സാധനങ്ങളുണ്ട്. ബസ്സിനൊക്കെ വെക്കാൻ പറ്റിയ ഹെഡ്ലൈറ്റുകൾ, വെഗ ഫ്രണ്ടിൻ്റെ ഒക്കെ ഹെഡ്ലൈറ്റുകളുണ്ട്. അതിൻ്റെയൊക്കെ ഡൂമ് ചെറിയ പൈസ ഉള്ളൂ കേട്ടോ, എഴുന്നൂറ്റി അമ്പത് എണ്ണൂറ് രൂപ വരുന്ന ഡൂമുകളൊക്കെയാണ്. കാറിൻ്റെതായാലും എല്ലാ മോഡൽ കാറിൻ്റെ സാധനങ്ങളും ഇവിടെ കിട്ടുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് ആളുകൾ ഈ ഹെഡ്ലൈറ്റ് ക്ലീനിങ് വർക്ക് നിലവിൽ ചെയ്തും കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓരോരുത്തരോട് റേറ്റ് ചോദിച്ച് പലരും പല പ്രൈസാണ് പറയുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ്, മൂവായിരം, മൂവായിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിലൊക്കെയാണ് ഓരോരുത്തർ പറയുന്നത്. അങ്ങനെ നമ്മൾ ആ സ്ട്രീറ്റിലൂടെ അങ്ങനെ നടന്ന് അപ്പോൾ ഇവിടെ ഹെഡ്ലൈറ്റ് ക്ലീൻ ചെയ്യുന്നത് കാണാറുണ്ട്. അങ്ങനെ പഫ് ചെയ്തിട്ടൊക്കെയാണിത് ചെയ്യുന്നത്. അവിടെ കാറിൻ്റെ സ്പെയർ പാർട്സുകൾ ഒരുപാട് കിട്ടും, വലിയ വാഹനങ്ങളുടെ കിട്ടും. അങ്ങനെ ഒരാളെ നമ്മളെ കാറിൻ്റെ വർക്ക് എടുക്കാൻ വേണ്ടിയിട്ട് കിട്ടി. നമ്മളെ ഹെഡ്ലൈറ്റ് വളരെ ഡിമ്മാണ്, കണ്ടില്ലേ, വളരെ നല്ല ക്രാക്കൊക്കെ വന്നു. ഇതാണ് ഖാലിദ് ബൈ. ഖാലിദ് ബൈ ആയിരത്തി ഇരുന്നൂറ് റുപ്യക്ക് ഫുള്ള് ക്രാക്കൊക്കെ റിമൂവ് ചെയ്തിട്ട് ഫുള്ള് ക്ലീൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഖാലിദ് ഭായി നമ്മൾ വർക്ക് ഏൽപ്പിച്ച്. അപ്പോൾ ഡി ആർ എൽ ചെയ്യണമെങ്കിൽ അതിന് വേറെ എക്സ്ട്രാ ചാർജ് വരും എന്ന് മൂപ്പർ പ്രത്യേകം പറഞ്ഞു. അപ്പോൾ നോക്കിയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ മൂപ്പരത് അയച്ച് സാധനങ്ങൾ അയച്ചെടുക്കുക. ഹെഡ്ലൈറ്റ് അവരെന്നെ വന്ന് അയച്ച് അവർ കൊണ്ട് പോയി അവരുടെ ഷോപ്പിൽ നിന്ന് ക്ലീൻ ചെയ്യും. അപ്പോൾ നമുക്കത് കാണാം എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കാണാം. അപ്പോൾ ഓരോ ഷോപ്പിലാണ് സാധനം, അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ നല്ല ഡാർക്കാണ് സാധനം, തീരെ നല്ല മങ്ങിപ്പോയി, ക്രാക്കുണ്ട്, അത്യാവശ്യം നല്ല ക്രാക്കുണ്ട്. അപ്പോൾ ഇത് അവർ ഒരു തരം ബ്ലേഡ് ഉപയോഗിച്ചിട്ടാണ് അവരിത് എന്താക്കുന്നത്, നമ്മൾ സ്ലൈഡിങ് ബ്ലേഡ് മാതിരത്തൊരു ബ്ലേഡ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇതിനെ അതിൻ്റെ മുകളിലത്തെ ഇതിങ്ങോട്ട് റിമൂവ് ചെയ്യാണ്, നന്നായിട്ട് ഫുള്ള് റിമൂവ് ചെയ്യണം അവർ മൊത്തത്തിൽ. അപ്പോൾ ഖാലിദ് ഭായിനോട് ഓരോ കാര്യങ്ങൾ നമ്മളിങ്ങനെ ചോദിച്ചു, ഇത് എങ്ങനെയൊക്കെയാണ് ഏതൊക്കെയാണ്. അപ്പോൾ ഒരു വീഡിയോ എടുക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞതിനെ കൊണ്ടാണ് നമ്മളത് വീഡിയോ എടുത്തത്. മൂപ്പര് നമുക്ക് നല്ല സപ്പോർട്ടുള്ള ഒരാളായിരുന്നു. ശിവാജി നഗറിൽ ഫസ്റ്റ് ഷോപ്പ് തന്നെയാണ് കേട്ടോ. നമ്മൾ കുറേ ഉള്ളിലൊക്കെ തിരിഞ്ഞ് നടന്നെങ്കിലും ഫസ്റ്റ് ഷോപ്പിൽ തന്നെയാണ് മൂ മൂപ്പരതുള്ളത്. അങ്ങനെ രണ്ട് ഹെഡ്ലൈറ്റ് മൂപ്പര് ഫുള്ള് ആ ബ്ലേഡ് ഉപയോഗിച്ച് ഫുള്ള് ക്ലീൻ ചെയ്തെടുത്ത്. ഇനി ഇവരിത് മറ്റേ ഈ വാട്ടർ പേപ്പർ പല റേഞ്ചിൽ നമ്പറിൽ വരുന്ന വാട്ടർ പേപ്പർ ഉപയോഗിച്ച് ഇവരതിനെ വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. അതായത് വാട്ടർ പേപ്പർ ഉപയോഗിച്ചാണ് വാഷ് ചെയ്യുന്നത്. മറ്റേ നാനൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരെ വരുന്ന വാട്ടർ പേപ്പർ ഉപയോഗിച്ചാണ് ഇവരിതിനെ വാഷ് ചെയ്ത് ക്ലീൻ ചെയ്യുന്നത്. അതിങ്ങനെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ സമയം എടുക്കുന്നുണ്ട് കേട്ടോ ഇത് ചെയ്ത് ക്ലിയറായി വരാൻ. ഒരു ഇങ്ങനെ വാഷ് ചെയ്ത് ഓരോ പേപ്പർ ഉപയോഗിച്ച് വാഷ് ചെയ്ത് വാഷ് ചെയ്തിട്ട് ശേഷമാണ് ഇവരിത് ക്ലിയറാക്കിയിട്ട് നമുക്ക് ഫിറ്റ് ചെയ്ത് തരുന്നത്. ഓരോ വാഷിലും അവർ നോക്കിയിട്ട് അതിൻ്റെ പേപ്പർ മാറ്റി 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 അവർ യൂസ് ചെയ്യാൻ രണ്ടായിരത്തി അഞ്ഞൂറ് വരെയുള്ള പേപ്പറുകളാണ് അവർ യൂസ് ചെയ്യുന്നത്. വാഷ് ചെയ്യുന്നതനുസരിച്ച് നല്ല ക്ലിയറായി വരുന്നുണ്ട്. അപ്പോൾ ആ ക്രാക്ക് കാര്യങ്ങളുള്ളതുകൊണ്ടാണ് അവർ ബ്ലേഡ് ഇട്ടിട്ട് ആദ്യം ഇത് മോൾ ഭാഗം മൊത്തം റിമൂവ് ചെയ്തതെന്ന് പറഞ്ഞ്. സാധാ അല്ലെങ്കിൽ സാധാ പഫ് ചെയ്ത് പേപ്പർ ഇടാണ് ചെയ്യാന്ന് പറഞ്ഞ്. ഈ മെഷീൻ്റെ മുകളിൽ ഉപയോഗിച്ച പേടാണ് വെച്ചിട്ടാണ് അവർ പഫ് ചെയ്യുന്നത്. നമ്മൾ ഒരു വൈറ്റ് സോപ്പാണ് യൂസ് ചെയ്യുന്നതിന് പഫിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇവിടെ ഒരുപാട് സാധനങ്ങൾ ഉണ്ട് ചെയ്തത്. ഇതാ പഫ് ചെയ്യുന്ന കണ്ടങ്ങൾ. പഫ് ചെയ്യുന്ന ഇതിലനുസരിച്ച് അതിങ്ങനെ ക്ലിയറായി ക്ലിയറായി വരുന്നുണ്ട്. ഒരു നല്ല വൃത്തിക്കാണ് അവർ ചെയ്യുന്നത്. ഖാലിദ് ഭായി ഒരു അടിപൊളി ആളാട്ടോ. നമ്മൾ ചോദിക്കുന്നതിനൊക്കെ നമുക്ക് മറുപടി തരുന്നുണ്ട്. അതുകൊണ്ട് ആ വൈറ്റ് സോപ്പാണ് അവരിതിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. നമ്മൾ ഗ്രീൻ സോപ്പ് യൂസ് ചെയ്യാറുണ്ടായിരുന്നു, ഇവർ വൈറ്റാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഓരോന്നിനും ഓരോ ഇതായിരിക്കും. ഖാലിദ് ഭായി അടിപൊളിയായിട്ട് പഫ് ചെയ്ത് എടുക്കുന്നുണ്ട്.
സംസാരിച്ച് നോക്കാം. എന്നാ അയക്ക് നമ്പർ കേട്ടോ.
ഇവിടെ ഒരുപാട് സ്ഥാ ഷോപ്പുകളുണ്ട് കേട്ടോ. നമ്മളെ ഈ കൊട്ട പോലത്തെ പൊളി മാർക്കറ്റ് പോലത്തെ ഒരു സംഭവമാണ്. ടു വീലറിൻ്റെ ഇത്, കാറിൻ്റെത്, വലിയ വാഹനങ്ങളുടേത്, എല്ലാ സ്പെയർ പാർട്സും ഇവിടെ അവൈലബിൾ ആണ്. നോക്കിയെടുക്കണം, എന്നാലേ കഴിച്ചിലാവുള്ളൂ. പഫ് ചെയ്യുന്നതിനനുസരിച്ച് ക്ലിയറായി വരുന്നത് കണ്ടില്ലേ. പുതിയ ഹെഡ്ലൈറ്റിൻ്റെ ഒരു ഇതിലേക്ക് അത് വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടാണ് ഖാലിദ് ഭായി പഫ് ചെയ്യുന്നത്. നല്ല സമയമെടുത്ത് വൃത്തിക്കാണ് ചെയ്തതെന്ന്. ആയിരത്തി ഇരുന്നൂറ് റുപ്യ കേട്ടോ നമ്മളോട് വാങ്ങിയത്. മൂപ്പര് രണ്ടായിരം റുപ്യ ആയിരുന്നു പറഞ്ഞാൽ നമ്മൾ സംസാരിച്ച് ക്ലിയർ ആയപ്പോൾ മൂപ്പര് ആയിരത്തി ഇരുന്നൂറ് റുപ്യക്ക് ചെയ്തു തരാം എന്ന് പറഞ്ഞ്. ഖാലിദ് ഭായിനോട് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ അകത്ത് ഡി ആറിൽ ചെയ്യാൻ എത്ര പൈസ ആവുമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഒരു മൂവായിരം മൂവായിരത്തഞ്ഞൂറ് റുപ്യാണ്. അപ്പോൾ അത് റേറ്റ് നല്ല കൂടുതലാണ് തോന്നിയപ്പോൾ മൂപ്പരോട് ഇങ്ങനെ സംസാരിച്ച മൂപ്പരത് മൊത്തത്തിൽ മൂവായിരം റുപ്യക്ക് നമ്മൾ ചെയ്തെന്ന്. ഉള്ളിൽ ഹെഡ്ലൈറ്റിൽ ഇൻഡിക്കേറ്ററും ഡി ആറിലും കൂടിയും വരുന്ന എൽ ഇ ഡി സ്ട്രിപ്പും ഈ പഫിങ്ങും ഒക്കെ കൂടായിട്ട് മൂപ്പരത് ഒരു മൂവായിരം റുപ്യക്ക് നമുക്ക് ചെയ്ത് തന്നു.
ഹെഡ്ലൈറ്റിൻ്റെ അകത്ത് ഡി ആർ എൽ ചെയ്യുമ്പോൾ ഇത് ഹെഡ്ലൈറ്റിനെ രണ്ട് പീസാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ആദ്യം അതിനെ ഹീറ്റ് ചെയ്യൊക്കെ വേണം. ഹീറ്റ് ചെയ്തിട്ട് വേണം അതിനെ രണ്ട് പീസാക്കി മാറ്റിയിട്ട് ചെയ്യാൻ. ഒരുപാട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് ഖാലിദ് ഭായി പറഞ്ഞു. എന്നാലും മാക്സിമം മൂപ്പര് നമുക്ക് റേറ്റ് മുട്ടിച്ചിട്ട് നമുക്കത് ചെയ്ത് തന്നു. അത്യാവശ്യം നല്ല വർക്കുള്ള ആളാണ് കേട്ടോ ഖാലിദ് ഭായി. ഒരുപാട് സാധനം മൂപ്പരയിൽ പെൻഡിങ് എടുക്കുന്നുണ്ട് വർക്കിനുള്ള. ഒരുപാട് ഇവിടെയുള്ള ഷോപ്പുകാർ തന്നെ ഓരോരുത്തരും കരാർ ചെയ്തിട്ട് എടുക്കുന്ന സാധനങ്ങൾ മൂപ്പര് എടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഇത് പഫ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല ക്ലിയറായി, പുത്തൻ ഹെഡ്ലൈറ്റ് മാതിരിയായി. കണ്ടില്ലേ, നല്ല നീറ്റായിട്ട് മൂപ്പര് വർക്ക് ചെയ്യുന്നത്. മൂപ്പർക്ക് ഒരുപാട് തിരക്കുണ്ടെങ്കിൽ മൂപ്പര് വളരെ സമയമെടുത്ത് പതുക്കാണ് ചെയ്ത് ക്ലിയറാക്കി തന്ന്. അപ്പോൾ ഇനി നമുക്ക് നമുക്ക് ആ ഉള്ളിൽ ഡി ആർ എൽ ചെയ്യുന്നതൊന്ന് നോക്കി നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ മൂപ്പര് അതിനെ സൈഡിലെ ഗമ്മ് കംപ്ലീറ്റ് ഹീറ്റ് ചെയ്ത് എടുക്കണമെന്ന് പറഞ്ഞു. ഹീറ്റ് ചെയ്താലേ രണ്ട് പീസായിട്ട് ഇങ്ങോട്ട് കിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ട് മെഷീൻ ഉപയോഗിച്ച് ഹീറ്റാക്കിയതിന് ശേഷം അവരതിനെ ഇങ്ങോട്ട് രണ്ട് പീസാക്കുന്നത്. ഹെഡ്ലൈറ്റ് രണ്ട് പീസാക്കി ഇങ്ങോട്ട് പുറത്തേക്ക് എടുത്തിട്ട് അതിൻ്റെ അതൊക്കെ മാറ്റി വെച്ച് മൂപ്പര് ഓരോന്നോരോന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. ഓരോന്നിൻ്റെ അളവൊക്കെ നോക്കി സെറ്റ് ചെയ്യണം. മൂപ്പര് അതിൻ്റെ ഇടയിൽ പോയിട്ട് മറ്റേ അതിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള സ്ട്രിപ്പ് ലൈറ്റൊക്കെ വാങ്ങിക്കൊണ്ട്, ഇതാണ് ആ സ്ട്രിപ്പ് ലൈറ്റ്.
നമ്മൾ ഓൺലൈനിലൊക്കെ കിട്ടും കേട്ടോ. അറുന്നൂറ് റുപ്യ എഴുന്നൂറ് റുപ്യ വിലയുള്ള സ്ട്രിപ്പ് ലൈറ്റാണ്. അപ്പോൾ ഇത് പിന്നെ രണ്ട് ഓപ്ഷൻ ഉണ്ട് ഇതിൽ. ഒന്ന് ഇൻഡിക്കേറ്ററിലും വരുന്നുണ്ട്, ഒന്ന് ഡി ആർ ലൈറ്റും കത്തും. രണ്ട് ലൈനാണ്. അപ്പോൾ ഹെഡ് ലൈറ്റിന് ഇത് മതി, കറക്റ്റ് അളവിലാണ് സാധനം വരുന്നത്. ഇതാണ് മൂപ്പർ അതിൽ ചെയ്യുന്നത്. അങ്ങനെ മൂപ്പർ അതിൽ ഗമ്മൊക്കെ വെച്ച് സാധനം സെറ്റ് ചെയ്ത് ഒന്നിൽ ഫുള്ള് സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ മൂപ്പര് സെറ്റ് ചെയ്ത് നമ്മളെ വണ്ടിയിലേക്ക് സെറ്റാക്കാൻ വേണ്ടി വരികയാണ്. ഓക്കെ, അപ്പോൾ കണ്ടില്ലേ, ഇതാണ് മൂപ്പര് ചെയ്ത വർക്ക്. അടിപൊളിയായിട്ടുണ്ട്, നല്ല നീറ്റുണ്ട്, നല്ല ക്ലിയർ ആയിട്ടാണ് മൂപ്പര് ചെയ്തെന്ന്. മൂവായിരം റുപ്യക്ക് ഡി ആറിലും ചെയ്തെന്ന്, ഹെഡ് ലൈറ്റും ക്ലീൻ ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ട് സാധനം മൂപ്പര് നമുക്ക് കയ്യിൽ തന്ന്. വലിയ ചാർജും കാര്യങ്ങളൊന്നും വാങ്ങിയില്ല. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. Good bye.